ഇത്രയും ആശങ്കപ്പെടുത്തുന്ന തരത്തിലേക്ക് ബിജെപി കേരളത്തിൽ വളർന്നോ എന്ന് അങ്ങ് വിലയിരുത്തുന്നുണ്ടോ?
തീർച്ചയായിട്ടും അതിനകത്ത് രണ്ട് കാര്യങ്ങളുണ്ട്. 2016-ലും 2021-ലും ഒക്കെ LDFന് ഒരു ന്യൂനപക്ഷങ്ങളുടെ ഇടയിൽ ഒരു എഡ്ജ് കിട്ടിയിരുന്നു.
ഓ ഓ ആ അതെ,
ആ എഡ്ജിന് കാരണം BJPയെ ഇവിടെ തറപറ്റിക്കാൻ, എതിർത്ത് നിർത്താൻ, ഒരു താമര ഇതൾ പോലും വിരിയിക്കാതിരിക്കാൻ ഞങ്ങൾക്കേ കഴിയൂ എന്ന ഒരു ധ്വനി അവരെപ്പോഴും മുന്നിൽ നിർത്തിയിരുന്നു.
ഓക്കെ
അതുകൊണ്ട് തന്നെ അവർക്ക് മുസ്ലിം ബെൽറ്റിൽ പോലും ചില വോട്ട് ബാങ്കുകൾ സൃഷ്ടിക്കാൻ കഴിഞ്ഞു.
ഓക്കെ, അതെ,
കുറേ പേരെ അടർത്തി, കുറേ മുസ്ലിം ലീഗിൻ്റെ നേതാക്കളെ അടർത്തിയെടുത്തിട്ടാണെങ്കിൽ പോലും കൊടുവള്ളി ആയാലും കുന്നമംഗലമായാലും അല്ലെങ്കിൽ താനൂർ, തവനൂർ, എന്തിന് നമ്മുടെ പിന്നെ മുനീർ, ഇപ്പോഴത്തെ ഇലക്ഷൻ നടന്ന മണ്ഡലം ഉൾപ്പെടെ ഉള്ള സ്ഥലങ്ങളിലെല്ലാം ഉപതെരഞ്ഞെടുപ്പ് നടന്ന മണ്ഡലങ്ങൾ ഉൾപ്പെടെയുള്ള അവർക്ക് കൈക്കലാക്കുന്നതിന് ഒരു ചാൻസ് കിട്ടും എന്നുള്ള പ്രതീതി അന്ന് അവർക്കുണ്ടായിരുന്നു, 2016-ലായാലും 21-ലായാലും.
ഇങ്ങോട്ട് കൊണ്ടുവരാൻ സാധിച്ചു. ഉണ്ടായിരുന്നു.
പക്ഷേ ഇന്നത് പൂർണ്ണമായും മാറിപ്പോയിരിക്കുന്നു. അതിന് കാരണം 2024-ലെ ലോക്സഭാ ഇലക്ഷനിൽ ഞെട്ടിക്കുന്ന ചില സത്യങ്ങൾ BJP പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ്. അതായത് ഹിന്ദു വോട്ടിൽ ഭൂരിഭാഗവും ഞങ്ങളുടെ കൂടെ ആയിരിക്കുന്നു എന്നുള്ളത്. അതായത് 2016-ലും 21-ലും ഹിന്ദു വോട്ടെന്ന് പറഞ്ഞാൽ അതിൽ നായർ വോട്ടുകൾ മജോറിറ്റിയും ഈഴവ വോട്ടുകൾ കുറച്ചുമായിരുന്നെങ്കിൽ ഈ 2024 ആയപ്പോഴേക്കും പിക്ചർ മാറുകയാണ്.
ഓക്കെ
2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പും കൂടെ വന്നപ്പോഴേക്കും ഏതാണ്ട് നായർ ഈഴവ വോട്ടുകൾക്ക് പുറമെ മറ്റ് പിന്നോക്ക ഹിന്ദു വിഭാഗങ്ങളിലെയും കൂടെ വോട്ടുകൾ ഇവർക്ക് വരുന്നു.
ഓക്കെ, ആ
പിന്നെ പേരിനെങ്കിലും കുറച്ച് ക്രിസ്ത്യൻ വോട്ടുകളും കിട്ടി. ഇത് രണ്ട് മുന്നണികളെയും ആശങ്കപ്പെടുത്തി.
ആശങ്കപ്പെടുത്തുന്നതാണ്. അപ്പോൾ എന്തായാലും അവർ ഇതാണ് പറയാതെ പറയുകയാണ്, പിക്ചർ അബി ബാക്കി ഹേ എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ, പോവാണ് തീർച്ചയായിട്ടും.
അവരിപ്പോഴും വളരെ ശക്തമായി മുന്നോട്ട് പോവുകയാണ്. അതായത് ചിലപ്പോൾ ഈ ഭരണവിരുദ്ധ വികാരവും കോൺഗ്രസിലെ അന്തഃഛിദ്രവും ഒക്കെ തന്നെ ആയിരിക്കാം അതിലേക്ക് പോകുന്നത്.
അതൊരു കാരണമാണ്.